റോമർക്ക് എഴുതിയ ലേഖനമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. റോമർക്ക് എഴുതിയ ലേഖനം 13-ാം അധ്യായത്തിൻ്റെ അധ്യായമാണ് നാം കഴിഞ്ഞ ദിവസം ഈ റോമാലേഖന പഠനത്തിൽ നാം പഠിച്ചത്. ഇന്ന് അതിൻ്റെ 8 മുതലുള്ള ചില വാക്യങ്ങൾ നമുക്ക് ധ്യാനിക്കുവാനായിട്ട് എടുക്കാം. റോമർക്ക് എഴുതിയ ലേഖനം 13-ാം അധ്യായം 8 മുതലുള്ള ചില വാക്യങ്ങൾ. ഇവിടെ നമ്മൾ വായിക്കുന്നത്, അന്യോന്യം സ്നേഹിക്കുന്നതല്ലാതെ ആരോടും ഒന്നും കടപ്പെട്ടിരിക്കരുത്. അന്യനെ സ്നേഹിക്കുന്നവൻ ന്യായപ്രമാണം നിവർത്തിച്ചിരിക്കുന്നുവല്ലോ. വ്യഭിചാരം ചെയ്യരുത്, കൊല ചെയ്യരുത്, മോഷ്ടിക്കരുത്, മോഹിക്കരുത് എന്നുള്ളതും മറ്റേത് കൽപ്പനയും കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കുക എന്ന വചനത്തിൽ സംക്ഷേപിച്ചിരിക്കുന്നു. സ്നേഹം കൂട്ടുകാരന് ദോഷം പ്രവർത്തിക്കുന്നില്ല. ആകയാൽ സ്നേഹം ന്യായപ്രമാണത്തിൻ്റെ നിവൃത്തി തന്നെ. ഇവിടെ അന്യോന്യം സ്നേഹിക്കുന്നതല്ലാതെ ആരോടും ഒന്നും കടംപെട്ടിരിക്കരുത്. എന്താണ് ഈ വാക്യം ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നുള്ളത് നാം ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. അന്യോന്യം സ്നേഹിക്കുക എന്നുള്ള കാര്യത്തിൽ നാം എപ്പോഴും എല്ലാവരോടും കടപ്പെട്ടിരിക്കുന്നവർ തന്നെയാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കാരണം മറ്റുള്ളവരെ സ്നേഹിക്കുക എന്ന് പറയുന്ന ആ കൽപ്പന ദൈവം ആഗ്രഹിക്കുന്ന ആ ഒരു നിലയിൽ നാം സ്നേഹിക്കാതിരിക്കുന്നിടത്തോളം കാലം നാം എല്ലാവരോടും കടക്കാരാണ്. ആ കടം തീരണമെങ്കിൽ ദൈവം സ്നേഹത്തെക്കുറിച്ച്, ക്രിസ്തീയ സ്നേഹത്തെക്കുറിച്ച്, ദൈവമക്കൾ തമ്മിലുള്ള സ്നേഹത്തെക്കുറിച്ച് ഏത് നിലവാരമാണോ പ്രതീക്ഷിക്കുന്നത് ആ നിലവാരത്തിൽ തന്നെ സ്നേഹിക്കണം. അതുമാത്രവുമല്ല, അവിടെ ഉപയോഗിച്ചിരിക്കുന്നതായിട്ടൊരു പദം എന്ന് പറയുന്നത് അന്യോന്യം എന്നാണ്. അന്യോന്യം സ്നേഹിക്കുന്നതിനെക്കുറിച്ച്, ആരെങ്കിലുമൊക്കെ സ്നേഹിക്കുന്നതിനെക്കുറിച്ചല്ല. യഥാർത്ഥത്തിൽ ക്രിസ്തീയ ജീവിതത്തിൽ അങ്ങനെ ഒരു സ്നേഹം ശരിയല്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. സ്നേഹത്തെക്കുറിച്ച് പറയുമ്പോൾ ക്രിസ്തീയ സ്നേഹത്തിന്, അതായത് ഒരു മനുഷ്യനിലേക്ക് ദൈവാത്മാവിനെ അയച്ചുകൊണ്ട് ദൈവം ഒരുവൻ്റെ ഹൃദയത്തിൽ പകർന്നിരിക്കുന്നതായ ദൈവിക സ്നേഹത്തിന് ഒത്തിരി പ്രത്യേകതകളുണ്ട്. അത് നമ്മൾ പുറമേ കാണുന്ന ആളുകൾ, ലോകത്തിലുള്ള ആളുകൾ പൊതുവിൽ അന്യോന്യം കാണിക്കുന്നതായിട്ടുള്ള ഒരു സ്നേഹമല്ല ഈ ക്രിസ്തീയ സ്നേഹം എന്ന് പറയുന്നത്. ദൈവം നമ്മെ സ്നേഹിച്ച സ്നേഹവും വ്യത്യാസമാണ്. സ്നേഹത്തെക്കുറിച്ച് മൂന്ന് വ്യത്യസ്ത പദങ്ങൾ ബൈബിളിൽ ഉപയോഗിച്ചിട്ടുള്ളതൊക്കെ നമുക്കറിയാമല്ലോ.
അതിനെക്കുറിച്ച് നമ്മൾ ഇതിനു മുമ്പ് ചിന്തിച്ചിട്ടുള്ളതാണ്. ദൈവം സ്നേഹിക്കുന്ന സ്നേഹം എന്ന് പറയുന്നത് അഗാപ്പെ എന്ന പദത്തിലൂടെയാണ്, അല്ലെങ്കിൽ അതിൽ ഉൾപ്പെട്ട ഒരു സ്നേഹമാണ് യഥാർത്ഥത്തിൽ ദൈവം സ്നേഹിക്കുന്നതായിട്ടുള്ള സ്നേഹം. എന്നാൽ മനുഷ്യർ തമ്മിലുള്ളതായ സാധാരണ സ്നേഹമെന്ന് നമ്മൾ പറയുന്നതിനെ ഫിലയോ എന്നുള്ള നിലയിൽ ആണ് കാണുന്നത്. പ്രിയം, ഇഷ്ടം എന്നൊക്കെയാണ് നമുക്കതിനെ തർജ്ജമ ചെയ്യാവുന്നത്. ആളുകൾ തമ്മിൽ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നമുക്കറിയാം, കൂട്ടുകൂടുക, ഇഷ്ടപ്പെടുക, ഒരുമിച്ച് നടക്കുക, അന്യോന്യം സ്നേഹിക്കുക എന്നൊക്കെ നമ്മൾ കേൾക്കുന്നതും കാണുന്നതുമായിട്ടുള്ള സ്നേഹത്തെ ബൈബിളിലെ ദൈവം നമ്മെ സ്നേഹിച്ച സ്നേഹത്തോടോ അല്ല എങ്കിൽ നാം അന്യോന്യം സ്നേഹിക്കണമെന്ന് പറയുന്നതായിട്ടുള്ള സ്നേഹത്തോടോ തുലനം ചെയ്യുവാനായിട്ട് ഒരിക്കലും കഴിയുന്നതല്ല. ദൈവം നമ്മെ സ്നേഹിച്ച സ്നേഹം എന്ന് പറയുന്നത് നമ്മളുടെ ഒരു യോഗ്യതകളെയും നോക്കാതെ തൻ്റെ പുത്രനെ കാൽവരിയിൽ ഒരു യാഗമായി അർപ്പിക്കുവാൻ വിട്ടുകൊടുത്തുകൊണ്ടുള്ള ഒരു സ്നേഹമാണ്. അല്ല എങ്കിൽ കാൽവരിയിൽ ഒരു യാഗമായി അർപ്പിച്ചുകൊണ്ട് സ്നേഹിച്ചതായ ഒരു സ്നേഹമാണ്. അതാണ് നമുക്ക് വചനത്തിൽ കാണുവാനായിട്ട് സാധിക്കുന്ന ദൈവിക സ്നേഹമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ക്രിസ്ത്യാനികൾ, വിശ്വാസികൾ തമ്മിലുള്ള സ്നേഹത്തെക്കുറിച്ച് പറയുമ്പോഴും അവിടെയും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത് ആ സ്നേഹമെന്ന് പറയുന്നത് കൂട്ടുകാരന് വേണ്ടി ജീവൻ വെച്ച് കൊടുക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്നുള്ള ഒരു വാക്യമാണ്. അപ്പോൾ ഈ സ്നേഹം എന്ന് പറയുന്നത് നമ്മൾ ലോകത്ത് കാണുന്നതായിട്ടുള്ള സാധാരണ സ്നേഹങ്ങളല്ല. അത് മാത്രമല്ല, കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ നമുക്ക് ഈ സ്നേഹത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ച് നമ്മളതിൻ്റെ 13-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നുണ്ട്. അവിടെ സ്നേഹത്തിന്റെ അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് പറയുമ്പോൾ അത് ദീർഘമായി ക്ഷമിക്കുന്നു എന്ന് നമ്മൾ കാണുന്നു. എന്നാൽ ഇന്ന് ലോകത്തിൽ നാം കാണുന്നതായിട്ടുള്ള സ്നേഹമെന്ന് നാം തെറ്റിദ്ധരിക്കുന്നതായിട്ടുള്ള താൽക്കാലിക സൗഹൃദങ്ങളും ഇഷ്ടങ്ങളുമൊക്കെ അങ്ങനെ ദീർഘമായി ക്ഷമിക്കുന്നതല്ല എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. ആരെങ്കിലും തമ്മിൽ വളരെ കാലം നല്ല കൂട്ടായിട്ട് അല്ലെങ്കിൽ സ്നേഹമായിട്ടെന്നോ ഇഷ്ടമായിട്ടെന്നോ കൂട്ടായിട്ടെന്നോ ഒക്കെ നടന്നു എന്ന് പറഞ്ഞതിന് ശേഷം എന്തെങ്കിലും ഒരൊറ്റ വിഷയത്തിന്മേൽ അവര് തമ്മിൽ തെറ്റി അവർ വലിയ ബദ്ധ ശത്രുക്കളായി തീരുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ ദൈവാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്നതായിട്ടുള്ള സ്നേഹം എന്ന് പറയുന്നത് അത് ദീർഘമായി ക്ഷമിക്കുന്നതാണ്. എന്ന് വെച്ചാൽ ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നോട് എന്തെങ്കിലും ദോഷം കാണിച്ചാലും അത് ക്ഷമിച്ച് വീണ്ടും സ്നേഹിക്കാൻ കഴിയുന്ന ഒരു സ്നേഹമാണ് യഥാർത്ഥത്തിൽ ദൈവിക സ്രോതസ്സിൽ നിന്നുള്ളതായ സ്നേഹം. അതുപോലെ തന്നെ അത് ദയ കാണിക്കുന്നതാണ്.
പിന്നെ സ്പർദ്ധിക്കുന്നില്ല, നിഗളിക്കുന്നില്ല, ചീർക്കുന്നില്ല, അയോഗ്യമായി നടക്കുന്നില്ല, സ്വാർത്ഥമന്വേഷിക്കുന്നില്ല. സ്വാർത്ഥമന്വേഷിക്കാത്ത സ്നേഹം. പലപ്പോഴും ലോകത്തിൽ നമ്മൾ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സ്നേഹിക്കുന്നത് അവർക്ക് എന്തെങ്കിലും പിന്നീടോ അപ്പോഴോ അല്ലെങ്കിൽ പിന്നീടോ എന്തെങ്കിലും ലാഭം അല്ലെങ്കിൽ മെച്ചമുണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ്. എന്നാൽ യഥാർത്ഥ സ്നേഹത്തിന് അങ്ങനെയൊന്ന് ഇല്ല എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ദേഷ്യപ്പെടുന്നില്ല, ദോഷം കണക്കിടുന്നില്ല, അനീതിയിൽ സന്തോഷിക്കുന്നില്ല, സത്യത്തിൽ സന്തോഷിക്കുന്നു, എല്ലാം പൊറുക്കുന്നു, എല്ലാം വിശ്വസിക്കുന്നു, എല്ലാം പ്രത്യാശിക്കുന്നു, എല്ലാം സഹിക്കുന്നു. ഇതാണ് ഒരു ദൈവികമായിട്ടുള്ള സ്നേഹത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മളിൽ ഉള്ളതായിട്ടുള്ള സ്നേഹത്തിന് ഈ വിധ പ്രത്യേകതകൾ ഒരളവിൽ ഉണ്ടാകുകയും അത് വളർന്നു വരികയും ചെയ്യുന്നില്ല എങ്കിൽ നമ്മളുടെ സ്നേഹം ദൈവാത്മാവിനാൽ ഉളവായ ഒരു സ്നേഹമല്ല, മറിച്ച് നാം ലോകത്തിൽ കാണുന്നതായിട്ടുള്ള കേവല സൗഹൃദങ്ങളാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ നമ്മളുടെ സ്നേഹമെങ്കിൽ അത് ദൈവം ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഒരു പരിധികളിൽ ഉള്ളതായ ഒരു സ്നേഹമല്ല. അപ്പോൾ അന്യോന്യം സ്നേഹിക്കുക എന്ന് പറയുന്നതായിട്ടുള്ള കാര്യം അതൊരു വലിയ കടമാണ്. അതാർക്കും കൊടുത്തു തീർത്തു എന്ന് പറയുവാനായിട്ട് കഴിയുകയില്ല. അത് തുടർമാനമായിട്ടുള്ളതാണ്. പിന്നെ ഇവിടെ നാം വായിക്കുന്നത് ഈ സ്നേഹം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ആളിൽ നിന്നും ബാക്കിയുള്ളവരിലേക്കെല്ലാം പോകുന്നതല്ല. ഈ സ്നേഹം എന്ന് പറയുന്നത് എല്ലാവരിൽ നിന്നും എല്ലാവരിലേക്കും പോകുന്നതാണ്. അപ്പോൾ എല്ലാവരിൽ നിന്നും എല്ലാവരിലേക്കും പോകുന്നു. അതുകൊണ്ടാണ് ഇവിടെ അന്യോന്യം എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ അതിനെ താരതമ്യം ചെയ്യുവാനായിട്ട് നമുക്ക് ഒരുപക്ഷെ പറയുവാൻ കഴിയുന്നത്, നമ്മുടെ ശരീരത്തിലെ രക്തക്കുഴലുകൾ അത് നമ്മുടെ ഹൃദയത്തിൽ നിന്നും ആരംഭിച്ച് ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലൂടെയും സഞ്ചരിച്ച് തിരിച്ച് ഹൃദയത്തിലെത്തുന്നത് പോലെ, അപ്പോൾ ആ രക്തചംക്രമണം എന്ന് പറയുന്നത് ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലൂടെയും അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നുണ്ട് എന്ന് നമുക്കറിയാം. എന്ന് പറഞ്ഞതുപോലെ സ്നേഹമെന്ന് പറയുന്നത് ഏതാനും പേരോടുള്ളതല്ല, അത് ഏതാനും കാലത്തേക്കുള്ളതല്ല, ഏതാനും അവസ്ഥകളിലുള്ളതുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സ്നേഹത്തിൻ്റെ കടം എന്ന് പറയുന്നത് കൊടുത്തു തീർക്കുവാനായിട്ട് ഒരിക്കലും സാധിക്കുന്നതല്ല. കർത്താവ് എന്നെക്കുറിച്ച് ഉദ്ദേശിക്കുന്നത് പോലെ ഞാൻ എൻ്റെ ജീവിതത്തിൽ മറ്റുള്ളവരെ സ്നേഹിച്ചു അല്ലെങ്കിൽ സ്നേഹിക്കുന്നു എന്നാർക്കും പറയുവാനായിട്ട് സാധിക്കുകയില്ല എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ സ്നേഹം പ്രിയമുള്ളവരെ ക്രിസ്തീയതയുടെ ഏറ്റവും വലിയ ഒരു പ്രാധാന്യമുള്ള കാര്യമാണ്. സ്നേഹമില്ലാതെ ഒരാളുടെ ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് അത് തികച്ചും ഒരു വട്ടപൂജ്യമാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നാം വായിച്ചതായിട്ടുള്ള ആ കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ തന്നെ നമുക്കത് കാണാനായിട്ട് കഴിയും. അതിൻ്റെ ആദ്യ വാക്യങ്ങളിൽ എനിക്ക് സ്നേഹമില്ല എങ്കിൽ ഏതൊക്കെ ഭാഷ സംസാരിച്ചാലും, കൊരിന്തിലെ സഭയിലെ ഒരു പ്രധാന വിഷയമായിരുന്നല്ലോ അവിടുത്തെ അന്യഭാഷാ ഭാഷണം എന്ന് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് അവർക്ക് വലിയ അഭിമാനമോ അല്ലെങ്കിൽ അതിൻ്റെ ദുരുപയോഗമോ ഒക്കെ ആ സഭയിലുണ്ടായിരുന്നു. അപ്പോൾ അവരോട് പറയുകയാണ്, നിങ്ങളിനിയിപ്പം ഏതെല്ലാം ഭാഷകളിൽ സംസാരിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാലും, ഇനിയല്ല മനുഷ്യരുടെ അല്ല ഇനി ദൂതന്മാരുടെ ഭാഷകളിൽ നിങ്ങൾ സംസാരിച്ചാലും നിങ്ങൾക്ക് സ്നേഹമില്ല എങ്കിൽ നിങ്ങൾ ഉണ്ടാക്കുന്നത് വെറും ശബ്ദങ്ങൾ മാത്രമാ. അപ്പോൾ നമ്മുടെ വായിൽ നിന്ന് വരുന്നതായിട്ടുള്ള ശബ്ദങ്ങൾ, അത് അന്യഭാഷ എന്നുള്ളത് മാത്രമല്ല, നമ്മളുടെ പ്രബോധനങ്ങളും നമ്മളുടെ വചനപ്രസംഗങ്ങളും അതുപോലെ നമ്മുടെ ജീവിതത്തിലുള്ളതായ എല്ലാ കാര്യങ്ങളും അവിടെ അതിൻ്റെ പിന്നിൽ യഥാർത്ഥത്തിലുള്ള സഹോദര സ്നേഹമില്ല എങ്കിൽ അത് കേവലം ശബ്ദം മാത്രമാണ്, അതല്ലാതെ അതിനൊരു അർത്ഥവുമില്ല. നാം പാട്ട് പാടുന്നതാണെങ്കിലും സ്തോത്രം ചെയ്യുന്നതാണെങ്കിലും പ്രബോധനം പറയുന്നതാണെങ്കിലും പ്രസംഗിക്കുന്നതാണെങ്കിലും വചനം പഠിപ്പിക്കുന്നതാണെങ്കിലും എന്താണെങ്കിലും അതിൻ്റെ പിന്നിലുണ്ടായിരിക്കേണ്ട അവശ്യ അടിസ്ഥാനമാണ് യഥാർത്ഥത്തിൽ സ്നേഹമെന്ന് പറയുന്നത്. ഇനി സകല ജ്ഞാനവും സകല മർമ്മങ്ങളും ഗ്രഹിച്ചാലും പ്രവചനപരമുണ്ടായിട്ട് എല്ലാം പറഞ്ഞാലും എന്തെല്ലാം ചെയ്യാൻ സാധിച്ചാലും ഇനി മലകളെ നീക്കുവാൻ തക്ക വിശ്വാസമുണ്ടായാലും സ്നേഹമില്ലെങ്കിൽ ഒന്നുമില്ല എന്നാണ് നമ്മൾ വചനത്തിലെ വായിക്കുന്നത്. അതുപോലെ തന്നെ എനിക്കുള്ളതെല്ലാം അന്നദാനം ചെയ്താലും എൻ്റെ ശരീരം ചുടുവാൻ ഏൽപ്പിച്ചാലും സ്നേഹമില്ല എങ്കിൽ എനിക്കൊന്നൊരു പ്രയോജനവുമില്ല. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടതായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്, സ്നേഹത്തിന് പകരം വയ്ക്കാൻ നമുക്ക് ഒന്നും ഈ ലോകത്ത് ഇല്ല. സ്നേഹമില്ല എങ്കിൽ നമ്മളുടെ ആത്മീക ജീവിതത്തിലെ നമ്മളുടെ ദൈവവചന വായനയോ പഠനമോ നമ്മളുടെ പ്രാർത്ഥനകളോ സ്തോത്രങ്ങളോ ഉപവാസങ്ങളോ ഈ പറഞ്ഞതായിട്ടുള്ള യാതൊന്നും നമുക്ക് ഒരു പ്രയോജനവും ചെയ്യുന്നില്ല എന്നാണ്. എന്തുകൊണ്ടാണത് പ്രയോജനം ചെയ്യാത്തത്? കാരണം അതൊരു ക്രിസ്തീയ മാർഗമല്ല, അതൊരു ക്രിസ്തീയ മാർഗത്തിൻ്റെ അനുകരണമാണ് എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനത്തിൽ ഭക്തിയുടെ ഒരു വേഷം എന്ന് നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. ഈ ഭക്തിയുടെ വേഷം ധരിച്ചുകൊണ്ട് ശരീരത്തെ തനിക്കുള്ളതെല്ലാം വിറ്റ് അന്നദാനം ചെയ്യുവാനും ശരീരത്തെ ചുടുവാൻ ഏൽപ്പിക്കുവാനും അതുപോലെ തന്നെ വലിയ വിശ്വാസമുണ്ട് എന്നുള്ളത് നടിക്കുവാനും അല്ലെങ്കിൽ അന്യഭാഷകളിൽ സംസാരിക്കുന്നു എന്നൊക്കെ പറയാനൊക്കെ സാധിക്കും. അതിന് വേഷം മാത്രം മതി, അല്ലെങ്കിൽ ആ വേഷത്തിൽ അങ്ങനെയുള്ള വേഷങ്ങളൊക്കെ കിട്ടുവാനായിട്ട് സാധിക്കും. എന്നാൽ യഥാർത്ഥത്തിൽ ഒരുവനിൽ ദൈവാത്മാവിൻ്റെ പ്രവർത്തനം ഉണ്ട് എങ്കിൽ, നാം ഇന്ന് പഠിച്ചത് അതാണ്. നാം വീണ്ടും രക്ഷിക്കപ്പെടുമ്പോൾ നമ്മളിലുണ്ടാകുന്നതായിട്ടുള്ള വ്യത്യാസം എന്ന് പറയുന്നത് നമ്മളുടെ ആത്മാവ് ജീവൻ പ്രാപിക്കുകയും ദൈവാത്മാവിനാൽ നാം നിയന്ത്രിക്കപ്പെടുവാൻ ആരംഭിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെ സംഭവിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മളിൽ ഉണ്ടാകേണ്ടതായിട്ടുള്ള ഒരു സ്വാഭാവികമായ പ്രവർത്തനമാണ് സ്നേഹമെന്ന് പറയുന്നത്. അത് കൊണ്ടുവരാനായിട്ട് നമ്മളങ്ങനെ വലിയ കഠിനാധ്വാനം ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമൊന്നുമില്ല. നമ്മളതിനുവേണ്ടി ഒത്തിരി അധ്വാനിച്ച് സ്നേഹം ഉളവാക്കുവാനായിട്ടും നമുക്ക് കഴിയുകയില്ല. മറിച്ച് അത് നമ്മളുടെ ജീവിതത്തിൽ സ്വാഭാവികമായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്താൽ ഉളവാകുന്ന ഒന്നാണ്. ആത്മാവിൻ്റെ ഫലം എന്ന് പറഞ്ഞ് നമ്മൾ വായിക്കുന്നിടത്ത് നമ്മൾ ആദ്യം വായിക്കുന്നത് സ്നേഹം എന്നുള്ളതാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, ഈ സ്നേഹം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഒരു പക്ഷേ കഴിഞ്ഞ 4.5-5 വർഷത്തിനിടയിൽ നമ്മുടെ സഭയിൽ നാം ഏറ്റവും കൂടുതൽ പഠിപ്പിച്ചിട്ടുള്ളതും സ്നേഹമെന്ന വിഷയത്തെക്കുറിച്ചാണ്. കാരണം അത് നമ്മളിൽ ഒരു അടിസ്ഥാനം ഇടുന്നില്ല എങ്കിൽ പിന്നെ നമുക്ക് എന്ത് ഉണ്ട് എന്ന് പറഞ്ഞാലും അതിൽ ഒരർത്ഥവുമില്ല, നമുക്ക് പ്രശംസിക്കുവാനായിട്ടൊന്നുമില്ല. സ്നേഹമുണ്ട് എന്ന് പറഞ്ഞാലും നമുക്ക് പ്രശംസിക്കുവാനായിട്ട് ഇല്ല. അപ്പോൾ സ്നേഹമുണ്ടാകുക മാത്രമല്ല, തെസ്സലോനിക്യ ലേഖനം നമ്മൾ പഠിച്ചപ്പോൾ പഠിക്കുകയുണ്ടായി, തെസ്സലോനിക്കയിലെ വിശ്വാസികളുടെ ഇടയിൽ അത് സ്നേഹം വർദ്ധിച്ചു വന്നുവെന്നും അത് പെരുകി വന്നുവെന്നും നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ പലപ്പോഴും അങ്ങനെ സ്നേഹത്തിലുള്ള ഒരു വർധനമോ അല്ല എങ്കിൽ ഒരു പെരുകി വരുന്നു എന്ന് പറയുന്നതായിട്ടുള്ള ഒരു സാഹചര്യമോ ഒന്നും നമുക്ക് പൊതുവെ നമ്മളിൽ കാണുവാനായിട്ട് സാധിക്കുന്നില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു പക്ഷേ മറ്റ് സഭകളുമൊക്കെയായിട്ട് താരതമ്യം ചെയ്താൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാം, ചിന്തിക്കാം എന്നുള്ളതല്ലാതെ നമ്മളിൽ അങ്ങനെ ഒരു സ്നേഹം പെരുകി വരുന്ന അവസ്ഥയുണ്ട് എന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. എന്നാൽ ദൈവേഷ്ടം എന്ന് പറയുന്നത് ദൈവാത്മാവിനെ നാം പൂർണ്ണമായി കൂടുതൽ കൂടുതൽ നമ്മുടെ ജീവിതത്തെ ഏൽപ്പിച്ചു കൊടുക്കുകയും ആത്മാവിനാൽ നാം കൂടുതൽ കൂടുതൽ നിയന്ത്രിക്കപ്പെടുകയും ചെയ്യുമ്പോൾ നമ്മളിൽ സ്വാഭാവികമായിട്ടും ഉളവാകേണ്ടതായിട്ടുള്ള ഒരു പ്രതിപ്രവർത്തനമാണ് ഈ സ്നേഹം വർദ്ധിച്ചു വരിക എന്ന് പറയുന്നത്. അന്യോന്യം സ്നേഹിക്കുന്നതല്ലാതെ ആരോടും ഒന്നും കടപ്പെട്ടിരിക്കരുത്. അപ്പൊ മറ്റ് കടപ്പാടൊന്നും നമുക്ക് ഉണ്ടാകാൻ പാടില്ല എന്നാണ്. അതായത് സ്നേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നതല്ലാത്തതായിട്ടുള്ള ഒരു കടവും നമ്മളിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാനായിട്ട് പാടില്ല. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുകയോ വാങ്ങുകയോ ചെയ്യുന്നത് അത് പരിപൂർണമായി നിരോധിച്ചിട്ടുണ്ട് എന്നുള്ള നിലയിലല്ല. എന്നാൽ ദൈവമക്കൾ തമ്മിലുള്ളതായ കൊടുക്കൽ വാങ്ങലുകളിലും ദൈവസ്നേഹത്തിൻ്റെ ചില പ്രമാണങ്ങൾ ഉൾപ്പെടേണ്ടത് ആവശ്യമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ ദൈവസ്നേഹത്തിൽ നിന്ന് ഉത്ഭവിക്കാത്തതായിട്ടുള്ള കൊടുക്കൽ വാങ്ങലുകളൊക്കെ പലപ്പോഴും ഒത്തിരി പ്രശ്നങ്ങൾ അനേക സഭകളിലും ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പല ആളുകളും, ചില സഭാ ശുശ്രൂഷകന്മാർ വരെ വിശ്വാസികളുടെ അടുക്കൽ നിന്ന് പലതും കടമ്പെടുകയും പിന്നെ അവരെ ശുശ്രൂഷയ്ക്കത് തടസ്സമായിട്ട് വരികയും ചെയ്തതായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. പല വിശ്വാസികളും ശുശ്രൂഷകന്മാരെ ആക്ഷേപിക്കുന്നതിലേക്കും അവരുടെ ശുശ്രൂഷയുടെ പരാജയത്തിലേക്കും പോയതായിട്ട് കാണുന്നുണ്ട്. വിശ്വാസികൾ തമ്മിലുള്ളതായിട്ടുള്ള ഇടപാടുകളിലും പലരും വിശ്വാസം വിട്ട് പോയതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. സ്നേഹത്തിൽ അധിഷ്ഠിതമല്ലാത്തതായിട്ടുള്ള ഒരു കൊടുക്കൽ വാങ്ങലുകൾക്കും ദൈവസഭയിൽ പ്രസക്തിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. യഥാർത്ഥത്തിൽ സ്നേഹം വെളിപ്പെടുന്നത് സ്നേഹത്തിന് ഒരു പ്രവൃത്തി ഉണ്ട് എന്നുള്ളത് നമുക്കറിയാമല്ലോ. സ്നേഹം കേവലം വളരെ സൗമ്യമായി സംസാരിക്കുന്നതിലല്ല, എന്തെങ്കിലും ചുംബനങ്ങളിലൂടെയോ അല്ലെങ്കിൽ ഷെയ്ക്ക് ഹാൻഡിലൂടെയോ മാത്രം വെളിപ്പെടുന്ന ഒരു കാര്യമല്ല സ്നേഹമെന്ന് പറയുന്നത്. സ്നേഹത്തിന് പ്രവൃത്തിയുണ്ട്. ആ സ്നേഹത്തിൻ്റെ പ്രവൃത്തിയിൽ കൊടുക്കൽ വാങ്ങലുകളുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ സ്നേഹത്തിൽ അധിഷ്ഠിതമല്ലാത്തതായ കൊടുക്കൽ വാങ്ങലുകൾ നമ്മിൽ അല്ലെങ്കിൽ ഒരു സഭയിൽ ഉണ്ടാകുന്നത് സഭയുടെ ആരോഗ്യകരമായിട്ടുള്ള വളർച്ചയ്ക്ക് ഏറെ തടസ്സം സൃഷ്ടിക്കും. അതങ്ങനെ സൃഷ്ടിച്ചിട്ടുണ്ട്. അതങ്ങനെ ഉണ്ടാകാനായിട്ടുള്ള എല്ലാ സാധ്യതയുമുണ്ട്. എന്നാൽ സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളതായ ഒരു കടപ്പാട് അന്യോന്യം വിശ്വാസികൾക്ക് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടുമുണ്ട്. അതിൽ ഉൾപ്പെട്ടതായിട്ടുള്ള കൊടുക്കൽ വാങ്ങലുകൾ ഒരിക്കലും ഒരു ദോഷമായിട്ടില്ല, അത് നന്മയായിട്ടാണ്, അത് നമ്മളുടെ ഉത്തരവാദിത്വമാണ് എന്നുള്ളത് നാം ഓർക്കണം. അന്യനെ സ്നേഹിക്കുന്നവൻ ന്യായപ്രമാണം നിവർത്തിച്ചിരിക്കുന്നുവല്ലോ. അതായത് മറ്റുള്ളവരെ സ്നേഹിക്കുന്നവൻ ന്യായപ്രമാണം നിവർത്തിച്ചിരിക്കുന്നു. ഈ ന്യായപ്രമാണം നിവർത്തിക്കുക എന്ന് പറയുന്നത് കൊണ്ട് വിശ്വാസികളായിട്ടുള്ള അല്ലെങ്കിൽ ദൈവസഭ ന്യായപ്രമാണം നിവർത്തിക്കുവാൻ കടപ്പെട്ടവരാണ് എന്നുള്ള അർത്ഥത്തിലല്ല. മറിച്ച് ഇവിടെ സ്നേഹം എന്ന് പറയുന്നത് ഉണ്ട് എങ്കിൽ, പൂർണ്ണമായിട്ടും അതിൻ്റെ പൂർണ്ണ അളവിലുണ്ട് എങ്കിൽ ന്യായപ്രമാണം നിവർത്തിക്കുവാനായിട്ട് കഴിയും. എന്നാൽ സ്നേഹത്തിൽ എവിടെയെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ ന്യായപ്രമാണം നിവർത്തിക്കുവാനായിട്ട് കഴിയില്ല എന്നാണ്. അതിനുശേഷം ഒരു ഉദാഹരണം പറയുകയാണ്. വ്യഭിചാരം ചെയ്യരുത്, കൊല ചെയ്യരുത്, മോഷ്ടിക്കരുത്, മോഹിക്കരുത്, ഇംഗ്ലീഷിൽ അതിനകത്ത് കള്ളസാക്ഷ്യം പറയരുത് എന്നും കൂടെ ചേർത്ത് അവിടെയുണ്ട് എന്നുള്ളതും മറ്റേത് കൽപ്പനയും കൂട്ടുകാരനെ പോലെ നിന്നെ തന്നെ സ്നേഹിക്കുക എന്ന വചനത്തിൽ സംക്ഷേപിച്ചിരിക്കുന്നു. അപ്പോൾ ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് എല്ലാ കൽപ്പനകളും ഈ ഒരൊറ്റ കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കുക എന്ന് പറയുന്ന ആ ഒരൊറ്റ കൽപ്പനയിൽ ഈ എല്ലാ കൽപ്പനകളും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.
അപ്പോൾ ഈ നിലയിൽ സ്നേഹിക്കാൻ കഴിയുന്നതായിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ സ്നേഹിക്കണം എന്ന് പറയുന്നതിൻ്റെ ഒരു വിശദീകരണമാണ് യഥാർത്ഥത്തിൽ ഈ കൂട്ടുകാരനെ നിന്നെ ഈ കൽപ്പനകൾ എന്ന് പറയുന്നത്. സ്നേഹം മറ്റുള്ളവരോടുള്ള ബന്ധത്തിൽ, സഹജീവികളോട്, സഹവിശ്വാസികളോടുള്ള ബന്ധത്തിൽ സ്നേഹം എങ്ങനെയൊക്കെയാണ് പ്രദർശിപ്പിക്കപ്പെടേണ്ടത് എന്നുള്ളത് യഥാർത്ഥത്തിൽ അതിൻ്റെ വിശദീകരണമാണ് ദൈവമക്കളുടെ ഇടയിൽ അന്യോന്യം ഉണ്ടാകേണ്ടതായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പറയുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സ്നേഹം കൂട്ടുകാരന് ദോഷം പ്രവർത്തിക്കുന്നില്ല, ആകയാൽ സ്നേഹം ന്യായപ്രമാണത്തിൻ്റെ നിവൃത്തി തന്നെ എന്ന് 10-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നു. കൂട്ടുകാരന് സ്നേഹം കൂട്ടുകാരന് ദോഷം പ്രവർത്തിക്കുന്നില്ല എന്നുള്ള ഒരു പ്രത്യേകത മാത്രമേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. അത് എന്നാൽ അതിൻ്റെ ഒരു വലിയ വിശദമായിട്ടുള്ളൊരു ലിസ്റ്റാണ് നമുക്ക് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 13-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഈ സ്നേഹത്തെക്കുറിച്ച് നാം പറയുമ്പോൾ അത് ഒഴിവാക്കിയിട്ട്, അല്ലെങ്കിൽ ഇന്നത്തെ സഭാ ജീവിതത്തിൽ പൊതുവിൽ നാം കാണുമ്പോൾ സഭാജീവിതം അല്ല എങ്കിൽ വിശ്വാസ ജീവിതം എന്നൊക്കെ പറയുന്നത് സ്വയകേന്ദ്രീകൃതമായ ഒരു ജീവിതവും ഞായറാഴ്ചകളിൽ മാത്രം അവര് ഒന്നിച്ചുകൂടി ചില കർമ്മങ്ങൾ ചെയ്ത് പിരിയുന്നതുമായിട്ടുള്ള ഒരു ജീവിതമാണ്. ഓരോരുത്തരും അവരവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി അവരവരിലേക്ക് പിൻവലിയുകയും മറ്റുള്ളവരെ ഒരു പരിധിവരെ അകറ്റി നിർത്തുകയും ചെയ്യുന്ന ഒരു മനോഭാവമാണ് ഇന്ന് ലോകത്തെല്ലായിടത്തുമുള്ളത്. അത് തന്നെ ദൈവസഭകളിലും കടന്നുകൂടിയിട്ടുണ്ട് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഹൃദയപൂർവം പ്രിയമുള്ളവരെ, ഹൃദയപൂർവം നമുക്ക് സഹോദരന്മാരെ സ്നേഹിക്കാനായിട്ട് കഴിയുന്നില്ല എങ്കിൽ നാം ദൈവത്തെയും സ്നേഹിക്കുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥമെന്ന് പറയുന്നത്. നാം അതിനെക്കുറിച്ച് യോഹന്നാൻ എഴുതിയ ലേഖനത്തിൽ യോഹന്നാൻ അപ്പസ്തോലൻ പറയുന്നത്, സഹോദരനെ സ്നേഹിക്കുന്നു എന്ന്, ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുകയും സഹോദരനെ സ്നേഹിക്കുകയും ചെയ്യാത്തവൻ അവൻ കള്ളനാകുന്നു. കാരണം അത് കളവാണ്. ദൈവത്തെ സ്നേഹിക്കുന്നുവെങ്കിൽ ഒരാൾക്ക് സഹോദരനെ സ്നേഹിക്കാതിരിക്കാൻ കഴിയുകയില്ല. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യമെന്ന് പറയുന്നത്.
അപ്പം ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ സഹോദരനെ ഞാൻ സ്നേഹിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവൻ ഒരു കളവാണ് പറയുന്നത്. കളവ് പറയുന്നവരെയാണല്ലോ കള്ളന്മാർ എന്നൊക്കെ നമ്മൾ പറയാറുള്ളത്. ആ ഒരു നിലയിലാണ് കള്ളൻ എന്നുള്ളതായ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ഞാൻ പോയ അനേക പല സഭകളിലും പല ആളുകളും പലപ്പോഴും പറഞ്ഞ് കേട്ടിട്ടുള്ളത്, എനിക്ക് ഇന്നയാളെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല, സ്നേഹിക്കാൻ കഴിയില്ല, എനിക്ക് അദ്ദേഹത്തോട് പൊരുത്തപ്പെടാൻ കഴിയില്ല എന്നൊക്കെ പറയുന്നതായിട്ടുള്ള ആളുകളെ ധാരാളം കണ്ടിട്ടുണ്ട്. പലപ്പോഴും അതിനുള്ള കാരണമെന്ന് പറയുന്നത് അതിൽ ഉൾപ്പെട്ടതായിട്ടുള്ള ആളുകൾ പലപ്പോഴും വീണ്ടും ജന്മം പ്രാപിച്ചതായിട്ടുള്ള ആളുകൾ അല്ല എന്നുള്ളതാണ്. ഒരു സഭയിൽ പലപ്പോഴും ജഡികന്മാരും പ്രാകൃതന്മാരും ആത്മീയന്മാരുമായിട്ടുള്ള ആളുകൾ ഉണ്ടാകുക സ്വാഭാവികമാണ്. എന്നാൽ ജഡികന്മാരും പ്രാകൃതന്മാരുമായിട്ടുള്ള ആളുകളാണ് സഭയിൽ എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളുകൾ എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവരാണ് ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയാത്തവരായിട്ടും ആളുകളെ അംഗീകരിക്കാൻ കഴിയാത്തവരായിട്ടും ആളുകളെ സ്നേഹിക്കാൻ കഴിയാത്തവരായിട്ടും തങ്ങളിലേക്ക് തന്നെ സ്വാർത്ഥന്മാരായി സ്വസ്നേഹികളായി അതുപോലെ തന്നെ നിഗളികളായി പോകുന്നത് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ച് തിമോത്തിയോസിന്റെ ലേഖനത്തിൽ നമ്മൾ കാണുന്നത്, അങ്ങനെയുള്ള ആളുകളൊക്കെയാണ് നിങ്ങളുടെ സഭകളിൽ ഉള്ളതെങ്കിൽ അവരെയൊക്കെ വിട്ട് ഒഴിഞ്ഞുകൊള്ളുക, അവർ ദോഷത്തിൽ അധികം മുതിർന്നു വരും എന്നുള്ള ഒരു കാര്യമാണ്. അവർ മാനസാന്തരപ്പെടും എന്നുള്ള ഒരു പ്രതീക്ഷയല്ല അവിടെ അപ്പസ്തോലൻ പറയുന്നത് എന്ന് നാം ശ്രദ്ധിച്ച് വായിച്ചാൽ നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയും. അതൊരു ഭീകരാവസ്ഥയാണ് ഒരു സഭയിൽ അങ്ങനെ സ്വസ്നേഹികളും ദ്രവ്യാഗ്രഹികളും സ്വാർത്ഥന്മാരും നിഗളികളുമായിട്ടുള്ള ആളുകൾ വർദ്ധിച്ചു വന്നാൽ അവർ ആ ഒരു സഭയെ സംബന്ധിച്ച് തന്നെ ദൈവത്തിന് ഒരു പ്രതീക്ഷയില്ല എന്നുള്ള നിലയിലാണ് ആ ലേഖനത്തിൽ, ആ മൂന്നാമത്തെ അധ്യായം, രണ്ടാം ലേഖനം മൂന്നാം അധ്യായത്തിൽ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുവാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് അവരെ വിട്ടു ഒഴിഞ്ഞുകൊള്ളുവിൻ എന്നുള്ളതാണ് പ്രമാണം എന്ന് പറയുന്നത്. പിന്നെ കേവലം എവിടെയെങ്കിലും ഞായറാഴ്ച ഒരു മീറ്റിങ്ങിന് പോവുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഒരാൾക്കുള്ളൂ. അല്ലാതെ ഒരു ക്രിസ്തീയ ജീവിതത്തിലൂടെ, സഭാ ജീവിതത്തിലൂടെ ദൈവേഷ്ടം നിവർത്തിക്കുവാനായിട്ടുള്ള താല്പര്യമില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ധാരാളം മതിയാവുന്നതാണ്. എന്നാൽ ആത്മാർത്ഥമായും ദൈവേഷ്ടം കണ്ടുപിടിച്ച് അത് ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് അത്തരമൊരു സഭയിൽ നിൽക്കുവാനായിട്ട് ഒരിക്കലും കഴിയുന്നതല്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. പ്രിയമുള്ളവരെ, വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്.
സ്നേഹിക്കുക എന്ന് പറയുന്നതായിട്ടുള്ളൊരു കാര്യം. യോഹന്നാൻ അപ്പസ്തോലനെ കുറിച്ച് സ്നേഹത്തിൻ്റെ അപ്പസ്തോലൻ എന്നാണ് പറയുന്നത്. യോഹന്നാൻ തന്നെക്കുറിച്ച് തന്നെ പറയുമ്പോൾ യേശു സ്നേഹിച്ച ശിഷ്യൻ എന്ന് തന്നെക്കുറിച്ച് തന്നെ താൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ നമുക്കെല്ലാവർക്കും യേശു സ്നേഹിച്ച ശിഷ്യനായിരിക്കുന്ന ഞാനെന്ന് പറയുവാനും യേശു സ്നേഹിച്ച അതേ സ്നേഹത്താൽ മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ കഴിയുക എന്ന് പറയുന്നതും ആവശ്യമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ നമ്മളിൽ നിന്ന് അങ്ങനെ ഒരു സ്നേഹം ഉളവാകണമെങ്കിൽ നമ്മളിൽ ദൈവാത്മാവിൻ്റെ സമ്പൂർണ്ണ നിയന്ത്രണം, പ്രവർത്തനം ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. ദൈവാത്മാവിൻ്റെ പ്രവർത്തനത്താൽ അല്ലാതെ, നമ്മളിൽ പകർന്നതായിട്ടുള്ള പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്താൽ അല്ലാതെ അങ്ങനെ ഒരു സ്നേഹം ഒരിക്കലും നമ്മളിൽ നിന്ന് ഉളവാകുന്നില്ല. നമ്മുടെ സ്നേഹമൊക്കെയും താൽക്കാലികവും എന്തെങ്കിലും ഒരല്പം ഇടർച്ച വന്നാൽ അപ്പോൾ തന്നെ മാറിപ്പോകുന്നതുമാണ് എങ്കിൽ അത് കേവലം ലോകത്തിൽ കാണുന്നതായിട്ടുള്ള ഇഷ്ടാനിഷ്ടങ്ങളും താല്പര്യങ്ങളും സ്വാർത്ഥമായിട്ടുള്ള താല്പര്യങ്ങളും മാത്രമാണ്. അതല്ലാതെ അത് ദൈവാത്മാവിൽ നിന്നുള്ളതല്ല. നമുക്ക് നമ്മുടെ സഹോദരങ്ങളെ ഉറ്റു സ്നേഹിക്കുവാൻ കഴിയുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിച്ചാൽ നാം യഥാർത്ഥത്തിൽ ആത്മനിയന്ത്രണത്തിലാണോ, നമ്മിൽ ദൈവാത്മാവിൻ്റെ പ്രവർത്തനമുണ്ടോ എന്ന് നമുക്ക് ചിന്തിക്കുവാനായിട്ട് സാധിക്കും. ഏറ്റവും ഒരു ഉദാഹരണത്തിന്, നമ്മളോട് ആരെങ്കിലും ഒരു ഇടർച്ചയുണ്ടാക്കി, ഏതെങ്കിലും ഒരു സഹോദരനോ സഹോദരിയോ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളോട് ഒരു ഇടർച്ച ഉണ്ടാക്കിയിട്ട് നമുക്ക് ആ സഹോദരനോടുള്ള മനോഭാവവും പെരുമാറ്റവും ആ സഹോദരനോടുള്ള നമ്മുടെ ഹൃദയത്തിൽ നിന്നുള്ളതായിട്ടുള്ള താല്പര്യവും സ്നേഹവും എങ്ങനെയാണ് എന്നൊന്ന് പരിശോധിച്ചാൽ നമുക്ക് നമ്മളിലുള്ളതായിട്ടുള്ള പ്രവർത്തനം ദൈവാത്മാവിൻ്റെ പ്രവർത്തനമാണോ, ദൈവാത്മാവിൽ നിന്നുള്ളതായിട്ടുള്ള സ്നേഹമാണോ എന്ന് കണ്ടുപിടിക്കുവാനായിട്ട് കഴിയും. അതൊരു ഹോംവർക്കായിട്ട് ഞാൻ നിങ്ങൾക്ക് നൽകുകയാണ്. നമ്മളോട് ഇടർച്ച വരുത്തിയതായ ഒരു സഹോദരനോ സഹോദരിയോടോ നമുക്ക് നമ്മുടെ ഹൃദയത്തിലുള്ളതായിട്ടുള്ള മനോഭാവം എന്താണ്? സ്നേഹം ദീർഘമായി ക്ഷമിക്കുന്നുവെന്നും ദോഷം കണക്കിടുന്നില്ല എന്നും എല്ലാം സഹിക്കുന്നു എന്നുമൊക്കെയാണല്ലോ സ്നേഹത്തെക്കുറിച്ച് നാം വായിച്ച് കേട്ടതും നാം വായിച്ച് മനസ്സിലാക്കുന്നതും. അങ്ങനെ ഒരു സ്നേഹമാണ് എങ്കിൽ നമുക്കൊരിക്കലും അങ്ങനെയുള്ളവരെ വെറുക്കുവാനായിട്ട് കഴിയില്ല. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ഈ ജഡികന്മാരും പ്രാകൃതന്മാരുമായിട്ടുള്ള ആളുകൾ സഭയിൽ ഉണ്ടാകുമ്പോൾ ഈ അന്യോന്യം സ്നേഹിക്കുക എന്ന് പറയുന്നത് പലപ്പോഴും പ്രായോഗികമല്ലാതെ വരുന്നതായിട്ടുള്ള ഒരു സമയമുണ്ട്.
കാരണം അവിടെ ഈ സ്നേഹമെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, അതൊരിക്കലും വൺ സൈഡഡ് അല്ല, ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് മാത്രം പോകുന്നതല്ല, അതെല്ലാവരിലും അങ്ങോട്ടും ഇങ്ങോട്ടും വ്യാപരിക്കുന്ന ഒന്നായിരിക്കണം. അതെല്ലാവരിലും ആ ദൈവാത്മാവിൻ്റെ പ്രവർത്തനമുള്ളപ്പോൾ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. എന്നാൽ അങ്ങനെ അല്ലാത്തതായിട്ടുള്ള ചില സന്ദർഭങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയും ദൈവവചനത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. അത് അങ്ങനെ രക്ഷിക്കപ്പെടാത്തതായിട്ടുള്ള ആത്മാവില്ലാത്തതായിട്ടുള്ള ആളുകൾ, യൂദായുടെ ലേഖനത്തിൽ അങ്ങനെയുള്ള ഒരു പറ്റം ആളുകളെ കുറിച്ച് നാം വായിക്കുന്നുണ്ട്. അവരൊക്കെ സഭയിലുള്ള ആളുകളാണ്, എന്നാൽ അവരെക്കുറിച്ച് ആത്മാവില്ലാത്തവരെന്നാണ് പറയുന്നത്. അവർക്ക് ഒരിക്കലും അങ്ങനെ സ്നേഹിക്കുവാനായിട്ട് കഴിയുകയില്ല. അവർക്ക് യഥാർത്ഥ സ്നേഹത്തെ മനസ്സിലാക്കാനായിട്ട് അവർക്ക് കഴിയുകയില്ല. അവർക്ക് സ്നേഹം കൊടുക്കുവാനായിട്ട് കഴിയുകയില്ല. അവരെന്നും അങ്ങനെയുള്ള ആളുകൾ സഭയിൽ പെട്ടുപോയാൽ സഭയ്ക്ക് എന്നും ഒരു ബാധ്യതയായിട്ട് അവരെ തുടരുന്നതാണ്. പ്രിയമുള്ളവരെ, ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവവചനത്തിൻ്റെ ആ നിഷ്കളങ്കമായ സ്നേഹം, ദൈവവചനത്തിലൂടെ ദൈവാത്മാവിനാൽ വെളിപ്പെടുന്നതായ നിഷ്കളങ്കമായ സ്നേഹത്താൽ നാം ഏവരും നയിക്കപ്പെടേണ്ടതിനും നിയന്ത്രിക്കപ്പെടേണ്ടതിനും സർവശക്തനായ ദൈവം നമ്മെല്ലാവരെയും സഹായിക്കട്ടെ. അവൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.